ഒരിടത്ത് ഒരിടത്ത് എന്ന് തുടങ്ങുന്ന മുത്തശ്ശി കഥകൾ ഒരുപാട് തവണ കേട്ടവരാണ് നമ്മൾ. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ജീവിതത്തിന്റെ ഏതെങ്കിലും സ്റ്റേജിൽ ഒരു റിമൈൻഡർ പോലെ ഈ കഥകളെയും കഥാപാത്രങ്ങളെയും നമ്മൾ ഓർത്തെടുക്കാറുണ്ട്. അങ്ങനെ നമുക്കറിയാവുന്നവർ നമുക്ക് പരിചിതമായ സെറ്റിംഗിൽ വന്നാലോ? Dulquer Salmaan നിർമ്മിച്ച് Dominic Arun സംവിധാനം ചെയ്ത Lokah മലയാളത്തിന്റെ ബെഞ്ച് മാർക്ക് സിനിമകളിൽ ഒന്നാണ്. സൂപ്പർ ഹീറോ, സൂപ്പർ ഹ്യൂമൻ നമ്മൾ വായിച്ചും കേട്ടും സിനിമകളിൽ കണ്ടുമറിഞ്ഞവരാണ്. വില്യം എച്ച് ഡി കോർണറിന്റെ ഹ്യൂഗോ ഹെർക്കുലീസ് മുതൽ ഇങ്ങോട്ടേക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിൽ നമുക്ക് സുപരിചിതമായ ഡി സിയും മാർവലും ഒക്കെ വരും. ആപത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്ന, മറ്റുള്ളവരുടെ പ്രതീക്ഷകളെ സ്വന്തം തോളിൽ ചുമക്കാൻ കെൽപ്പുള്ള, ആകാംക്ഷയോടെ പ്രേക്ഷകർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്ന സൂപ്പർ ഹീറോ ക്ലസ്റ്ററിലേക്കുള്ള മലയാളിയുടെ പുതിയ അഡിഷനാണ് Lokah Chapter 1 Chandra. തുടക്കം മുതലേ കൃത്യമായ ഇടവേളകളിലുള്ള ഹുക്ക് പോയിന്റുകൾ പ്രേക്ഷകരെ കൂടുതൽ ക്യൂരിയസ് ആക്കുന്നുണ്ട്. ആരാണ് Chandra? അവരുടെ സൂപ്പർ ഹീറോ പവർ എന്താണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ റിവീൽ ചെയ്യുന്നത് ഗംഭീരമായിരുന്നു. അർബൻ ബാക്ക്ഡ്രോപ്പിൽ സേവിയറായി വരുന്ന, എന്നാൽ Chandra യുടെ മിഷൻ ആ നാടിനെ രക്ഷിക്കുക എന്നതല്ലാത്തതും രസകരമായി തോന്നി. They live among us, അതും വർഷങ്ങളായിട്ട്. അവർ ആരാണ്? ആ ചോദ്യമാണ് ഈ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് കയറുന്നതിന് മുന്നേയുള്ള നിങ്ങളുടെ ക്യൂരിയോസിറ്റി എങ്കിൽ അവരെ എങ്ങനെ തിരിച്ചറിയാം എന്നതായിരിക്കും അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാനുള്ള ഫയർ. Chandra തുടങ്ങി വെക്കുന്നത് Lokah എന്ന പുതിയ യൂണിവേഴ്സാണ്, ഫ്രാഞ്ചൈസിയാണ്. ഇനി അങ്ങോട്ടേക്ക് സ്പോയിലേഴ്സ് ഉണ്ട്. സിനിമ കാണാത്തവർ സിനിമ കണ്ടതിന് ശേഷം ബാക്കി കാണുക. സൂപ്പർ ഹീറോകൾ ഇമോഷണലി കണക്ട് ആയാൽ മാത്രമേ പ്രേക്ഷകർക്ക് അവർ സൂപ്പർ ഹീറോകളാകുന്നുള്ളൂ. ഒറിജിനൽ സ്റ്റോറി ബിൽഡിംഗിൽ Chandra യുടെ പാസ്റ്റ് എപ്പിസോഡ് പ്രകൃതിയുമായി ലിങ്ക് ചെയ്തതും പ്രോപ്പർ ഇന്റർകട്ടുകൾ നൽകി past and present elevation set ചെയ്തതും അത്യുഗ്രൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. ലാൻഡ്സ്കേപ്പും ലാംഗ്വേജും റിലേറ്റബിൾ ആകുമ്പോഴും സിനിമയുടെ ടോട്ടാലിറ്റിയിൽ ഫിക്ഷനും റിയാലിറ്റിക്കും ഇടയിൽ വരച്ച വര കൃത്യമായിരുന്നു. വാമ്പയറുകൾ നമ്മുടെ നാട്ടിലും ഉണ്ടാകില്ലേ എന്ന് ഡ്രാക്കുള വായിച്ചപ്പോൾ തോന്നിയിരുന്നു. ട്വിലൈറ്റ് ഫ്രാഞ്ചൈസിലെ പടങ്ങൾ കണ്ടപ്പോൾ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിലോ എന്ന് തോന്നിയിരുന്നു. പക്ഷേ എങ്ങനെ പ്ലേസ് ചെയ്യും എന്ന ക്വസ്റ്റ്യൻ മാർക്കിനെ എക്സ്ക്ലമേഷൻ മാർക്കാക്കിയ നറേറ്റീവ് പ്യുവർ അഡ്രിനാലിനായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മരണം നൽകിയ പെയിൻ നൂറ്റാണ്ടുകൾ കഴിഞ്ഞും Chandra യിൽ കൺസിസ്റ്റന്റ് ആയി തന്നെ ബാക്കിയുണ്ട്. ഐതിഹ്യമാലയിൽ നമ്മൾ വായിച്ച, വിശ്വസിച്ച, നമ്മളെ പേടിപ്പിച്ച പല കഥകൾക്കും കഥാപാത്രങ്ങൾക്കും പുതിയ രൂപം നൽകിയത്, അവരെ നമ്മുടെ ലോകത്തേക്ക് കൊണ്ടുവന്നതുമെല്ലാം ഇന്റലിജന്റ് മൂവ് ആയിരുന്നു. അത്ര തന്നെ റിസ്ക് അതിലുണ്ടെങ്കിലും സക്സസ്ഫുൾ എക്സിക്യൂഷൻ ആണ് Lokah. തരംഗത്തിലാണ് Dominic Arun എന്ന പേര് നമ്മൾ ആദ്യം അറിയുന്നത്. എട്ട് വർഷങ്ങൾക്ക് ഇപ്പുറം രണ്ടാമത്തെ സിനിമയുമായി വരുമ്പോൾ ഐഡിയ മുതൽ ഫൈനൽ ഔട്ട് വരെ ഡൊമിനിക് എടുത്ത സ്ട്രഗിളും എഫേർട്ടും കൃത്യമായി സ്ക്രീനിൽ കാണാൻ കഴിയും. സിനിമാറ്റിക് യൂണിവേഴ്സുകൾ മുക്കിലും മൂലയിലും തുടങ്ങുന്ന കാലത്ത് കൃത്യമായ ബേസും മോട്ടീവും കൊണ്ട് ഒരു ഉഗ്രൻ cinematic universe ആണ് ഡൊമിനിക്കും ശാന്തിയും ചേർന്ന് തുടക്കമിട്ടിരിക്കുന്നത്. വിഷ്വലി എക്സ്ട്രാ ഓർഡിനറി ആണ് Lokah. Nimish Ravi യുടെ ഫ്രെയിം സെറ്റിംഗ് മുതൽ ലൈറ്റിംഗും ഷോട്ട് പ്രിഫറൻസും വരെ കയ്യടി അർഹിക്കുന്നുണ്ട്. തിയേറ്ററിൽ വീണ കയ്യടികളിൽ രണ്ടെണ്ണം സിനിമയിലെ ഗംഭീരമായ രണ്ട് ട്രാൻസിഷൻ ഷോട്ടുകൾക്കായിരുന്നു.
Chaman Chakko യുടെ പെർഫെക്റ്റ് കട്ടുകളും വിഷ്വൽ ട്രീറ്റിൽ പ്രേക്ഷകർക്ക് ബോണസ് ആണ്. വേൾഡ് ബിൽഡിംഗിൽ പ്രധാനപ്പെട്ടതായി തോന്നിയത് Jakes Bejoy യുടെ മ്യൂസിക് ആണ്. ലോകയുടെ വലുപ്പം വിഷ്വലിനൊപ്പം മ്യൂസിക്കും കൂടി ചേർന്നൊരുക്കിയതാണ്. പെർഫോമൻസ് തകർത്തത് Kalyani Priyadarshan തന്നെ. ഒരു ടൈലർ മെയ്ഡ് റോൾ എന്ന് പറയാൻ പാകത്തിന് ഒരുക്കിയെടുത്ത കഥാപാത്രം, തുടക്കം മുതൽ ഒടുക്കം വരെ മെയിൻറ്റെയിൻ ചെയ്ത കൺസിസ്റ്റൻസി, ആക്ഷൻ സീക്വൻസിലെ മെയ് വഴക്കം, ഫ്രെയിം തന്നെ ഡോമിനേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സ്ക്രീൻ പ്രസൻസ്, എല്ലാ തരത്തിലും കല്യാണിയുടെ പ്രോപ്പർ ഷോ സ്റ്റീലിംഗ്. പുതിയ നിരയിൽ നെസ്ലനോളം ഈസിയായി സണ്ണിയെ പോർട്രേ ചെയ്യാൻ ആർക്കും കഴിയില്ല എന്ന് തോന്നുന്നു. ഹ്യൂമർ സീനുകളിലെ ഈസിനെസ് നെസ്ലനുള്ള പ്ലസ് മാർക്കാണ്. ചന്തുവിന്റെയും അരുണിന്റെയും പെർഫെക്റ്റ് കാസ്റ്റിംഗും തിയേറ്ററിൽ കയ്യടി വാങ്ങുന്നുണ്ട്. കഥാഗതിയിൽ കൃത്യമായ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ക്യാമിയോകൾ ഈ സിനിമയുടെ മാറ്റുകൂട്ടുന്നു. ടൊവിനോയുടെ ചാത്തനും ദുൽഖറിന്റെ ഒടിയനും സ്ക്രീനിൽ കൃത്യമായ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ സ്റ്റാൻഡ് അലോൺ സിനിമകൾ പ്രതീക്ഷിക്കാം. ഇനിയും പറഞ്ഞാൽ സ്പോയിലറുകൾ കൂടുമെന്നതിനാൽ ബാക്കി നിങ്ങൾ തിയേറ്ററിൽ കണ്ടാസ്വദിക്കണം. This is a must watch from theatres. തുടക്കത്തിൽ പറഞ്ഞതുപോലെ Lokah ബെഞ്ച് മാർക്കാണ്. മലയാള സിനിമ ലോകത്തിന് മുന്നിൽ വെക്കുന്ന അതിഗംഭീര ബെഞ്ച് മാർക്ക്. സ്ക്രീനിലും ബിഹൈൻഡ് the സീനിലും തകർത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.